എൻ്റെ ഏറ്റവും സ്നേഹമുള്ളവരെ, ഇന്ന് ഞാനൊരു ചിന്ത നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത്, ഞാൻ ജോലി സ്ഥലത്തായിരുന്നപ്പോൾ വൈകുന്നേരം ഒരു 7 മണിയായപ്പോൾ എൻ്റെ സുഹൃത്ത് വിളിച്ചപ്പോൾ എന്നോട് സംസാരിക്കുകയുണ്ടായി. സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നോട് ചോദിച്ചു, നീ എന്താ ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ അന്നേരത്ത് കൊന്തെത്തിക്കുകയായിരുന്നു. ഞാൻ കൊന്തെത്തിക്കുകയാണ്, ബൈബിൾ വായിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, നീ എന്തിനാ എപ്പോഴും എപ്പോഴും ഇങ്ങനെ കൊന്തെത്തിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യണമെന്ന് ചോദിച്ചു. ഞാൻ എപ്പോഴും അല്ല, എനിക്ക് സമയം കിട്ടുമ്പോൾ പിന്നെ പ്രാർത്ഥനയുടെ സമയമാണ്, അപ്പോൾ ഞാൻ ചൊല്ലണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു, നീ പറയണ്ട ലോകം മുഴുവൻ സൃഷ്ടിച്ചത് ഈ ദൈവമാണെന്ന് പറയുന്നുണ്ട്, ആ ദൈവത്തിന് നീ എന്തിനാ എപ്പോഴും ഇങ്ങനെ സ്തുതിച്ചുകൊണ്ടിരിക്കണേ? ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ച ഇത്ര വലിയൊരാൾക്ക് നിൻ്റെ ഒരു ചെറിയ സ്തുതിയുടെ ആവശ്യം എന്താണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ സ്തുതിയുടെ ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, അവിടുത്തെ സ്തുതിക്കുക മഹത്വപ്പെടുത്തുക എന്നുള്ളത് എൻ്റെ ഒരു കടമയാണ്. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു. അതിലുപരി ഞാൻ എൻ്റെ ഈശോയെ അത്രയധികം, എൻ്റെ ദൈവത്തെ ഞാൻ അത്രയധികം സ്നേഹിക്കുന്നു. അപ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നു, നമ്മൾ ഇപ്പം നമ്മളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ നമ്മൾ അവരോട് പറയാറുണ്ട്, നിങ്ങൾക്ക് ആരെങ്കിലും എന്തെങ്കിലും തരുമ്പോൾ നിങ്ങൾ thanks പറയണം എന്ന് നമ്മൾ പറയാറുണ്ട്. നമ്മളിൽ എത്ര പേര് നമ്മുടെ മക്കളോട് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഓരോ അനുഗ്രഹങ്ങൾ തമ്പുരാൻ തരുമ്പോൾ നന്ദി പറയാനായിട്ട് നമ്മളിൽ എത്ര പേര് നമ്മുടെ മക്കളോട് പറഞ്ഞിട്ടുണ്ട്? അമ്മമാരായവരോട് പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത്, നമ്മൾ നമ്മുടെ മക്കളെ ചെറുപ്പത്തിൽ തുടങ്ങി അങ്ങനെ ആ രീതിയിലേക്ക് തന്നെ അവരെ വളർത്തിക്കൊണ്ട് വരണം. ഓരോ ദിവസവും എഴുന്നേൽക്കുമ്പോൾ തന്നെ ഇന്നൊരു ദിവസം കൂടി കാണാനായിട്ട് ഭാഗ്യം നൽകിയതിനോർത്ത് നന്ദി പറയാനായിട്ട്, അത് ഏതൊരു മതത്തിലായ ആളായാലും ശരി, അവരുടെ ഈശ്വരനോട് ഓരോ പ്രഭാതത്തിലും തനിക്ക് ഒരു ദിവസം കൂടി കാണാൻ ഭാഗ്യം തന്നതിന് നന്ദി പറയാനായിട്ട് മക്കളെ ശീലിപ്പിക്കണം. അതുപോലെ രാത്രി കിടക്കാൻ പോകുമ്പോഴും ഇത്രയും നിമിഷം വരെ, ഈ ഉറങ്ങാൻ പോകുന്ന നിമിഷം വരെ എന്നെ കാത്തു പരിപാലിച്ചതിന് നന്ദി എന്ന് പറഞ്ഞിട്ട് പോയി കിടക്കാനായിട്ട് നമ്മൾ മക്കളോട് പറയണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, എനിക്ക് എൻ്റെ സുഹൃത്ത് പറഞ്ഞത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. കാരണം എല്ലാം ദാനമാണ്, നമുക്ക് കിട്ടിയ ജീവിതം മുഴുവനും ദാനമാണ്. എന്നിട്ട് നമ്മൾ അഹങ്കരിക്കുകയാണ്. നമ്മൾ ചിന്തിക്കണത് എൻ്റെ സൗന്ദര്യം, എൻ്റെ പണം, എൻ്റെ ജോലി, എൻ്റെ സ്റ്റാറ്റസ് എല്ലാം ഞാനുണ്ടാക്കിയതാണെന്നാണ് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണേ. നമുക്ക് ദൈവം തന്നതല്ലാതെ നമ്മളുടെ ജീവിതത്തിൽ ഒന്നുമില്ല. ഇതെല്ലാം നമുക്ക് ദൈവം തന്നതാ. നമ്മളായിട്ട് ഉണ്ടാക്കിയെടുക്കാന്ന് വിചാരിച്ചാൽ തന്നെ നമുക്ക് ആ ഒരു കഴിവും എല്ലാം നമുക്ക് തന്നത് ആരാ? ഈശ്വരനാണ്.
ആ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിൽ ഒരു കുറവും ആരും വിചാരിക്കേണ്ടതില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഇന്ന് ഓരോ ദിവസവും കടന്നു പോകുന്നത് വളരെ എണ്ണപ്പെട്ട ദിവസങ്ങളായിട്ട് നമുക്ക് തോന്നാം. കാരണം വയനാട്ടിൽ നടന്ന ദുരന്തത്തെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. അവരാരും ചിന്തിച്ചിട്ടില്ല അന്ന് ഉറങ്ങാൻ കിടന്നപ്പോൾ പിറ്റേ ദിവസം നമ്മൾ എഴുന്നേൽക്കുമോ എഴുന്നേൽക്കില്ല എന്നുള്ളത് അവരാരും ചിന്തിക്കണില്ല. നമ്മുടെ എല്ലാവരുടെയും ജീവിതം അതുപോലെ തന്നെയാണ്. നാളെ നമ്മൾ ഉണ്ടാവോ ഇല്ലയോ നമുക്ക് ആർക്കും പറയാൻ സാധിക്കില്ല. ആകെ എനിക്ക് പറയാനുള്ളത്, ഇനിയുള്ള ദിവസങ്ങളിലെങ്കിലും ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ പോലും ഓരോ ദിവസവും ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവത്തിന് നമുക്ക് നൽകിയ ആ ദാനങ്ങളെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് നന്ദിയുള്ളവരായിട്ടിരിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. അതിന് നമ്മൾ നമ്മുടെ മക്കളെ പ്രത്യേകം പറഞ്ഞ് പരിശീലിപ്പിക്കുകയും വേണം. എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു.